എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? നമുക്കും ഇവിടെ സുഖം തന്നെയാണ് കേട്ടോ. അപ്പോൾ രാവിലെ ഞാനിതാ ഇന്ന് ചായയും കടിയൊക്കെ അടുപ്പിൽ തന്നെ അടുപ്പത്ത് തന്നെ ഉണ്ടാക്കാമെന്ന് വിചാരിക്കുകയാണ്. ദോശയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ദോശ ചട്ടി കഴുകിയതിന് ശേഷം തീ കത്തിച്ചിട്ട് അടുപ്പിലേക്ക് വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇന്നിപ്പോൾ എളുപ്പത്തിൽ മൈദേൻ്റെ ദോശയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. ഇത്തിരി നേരം വൈകിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ഇന്നിപ്പോൾ മൈദേൻ്റെ ദോശയാണ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ച് രാത്രിക്കത്തെ മീൻകറി ഉണ്ട്. അപ്പോൾ അതും കൂട്ടിയിട്ട് ദോശയൊക്കെ കഴിക്കാനായിട്ട് ദോശയാണ് ഇന്ന് ഉണ്ടാക്കുന്നത്. നമ്മുടെ ഈ കൊച്ചു ചാനലിൽ നിങ്ങൾ ആരെങ്കിലും വന്ന് പുതുതായിട്ട് വന്ന് കയറി ചാനലിൽ വീഡിയോസ് കാണുന്നുണ്ടെങ്കിൽ മറക്കരുത് കേട്ടോ. നിങ്ങളൊന്ന് ഉറപ്പായിട്ട് സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കരുത് കേട്ടോ. നിങ്ങളുടെ വിലയേറെ അഭിപ്രായങ്ങളും ലൈക്കും കമൻറ്റും അതുപോലെ തന്നെ നിങ്ങളുടെ സപ്പോർട്ടൊക്കെ ഉണ്ട്. നമുക്ക് ഒരുപാട് സന്തോഷമുണ്ട്. സപ്പോർട്ടൊക്കെ തുടർന്നുണ്ടെങ്കിൽ തന്നെ മാത്രമാണ് നമുക്ക് ഓരോ ദിവസം വീഡിയോ ഇടാനായിട്ടുള്ള ഒരു മോട്ടിവേഷൻ തരുന്നത്. അങ്ങനെ ഇതാ ദോശ ഞാൻ മൈദ ദോശയാകുമ്പോൾ നമ്മൾ നന്നായിട്ട് എണ്ണ ഒന്ന് തേച്ച് കൊടുത്തിട്ട് ചുട്ടെടുക്കുകയാണെങ്കിൽ നന്നായിട്ട് മൊരിഞ്ഞ് കിട്ടും കേട്ടോ. അപ്പോൾ പ്രത്യേകിച്ച് കറിയൊന്നും വേണമെന്നില്ല. അങ്ങനെ ദോശയൊക്കെ ചുട്ടെടുത്തതിന് ശേഷം പിന്നെ ചായയൊക്കെ തിളപ്പിച്ചെടുക്കുന്നുണ്ട്. പാൽ ചായയാണ് ഉണ്ടാക്കുന്നത്. ചായ പിന്നെ ഞാൻ ഗ്യാസിൽ തന്നെ വെച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അടുപ്പിൽ വെക്കാനായിട്ട് ഒരു ചായപാത്രം നല്ലത് അതിൽ വെക്കാനായിട്ട് നല്ലത് എന്നല്ല, അടുപ്പിൽ വെക്കാൻ പറ്റിയിട്ടുള്ളൊരു ചായപാത്രം ഇല്ലാത്തത് കൊണ്ടാണ് സ്റ്റീൽ പാത്രം വെച്ചിട്ടുണ്ടെങ്കിൽ നന്നായിട്ട് കരി പിടിക്കുമല്ലോ. അങ്ങനെ ചായയൊക്കെ കുടിച്ചതിന് ശേഷം ചോറിന് വെള്ളം വെച്ചിട്ടുണ്ട് കേട്ടോ. അടുപ്പിൽ തന്നെ വേഗം ഈ തീ കത്തുന്നത് കൊണ്ട് തീ അങ്ങനെ കത്തിപ്പിടിക്കുകയാണെങ്കിൽ അങ്ങനെ കത്തിക്കൊണ്ടിരിക്കും. അപ്പം നമുക്ക് വേഗം തന്നെ ചോറും കറിയൊക്കെ അത് തന്നെ റെഡിയാക്കി എടുക്കാനായിട്ട് പറ്റും കേട്ടോ. ഇപ്പോൾ ഈ ഒരു വിറകടുപ്പിൽ തീ കത്തിച്ചിട്ട് ഞാൻ പാചകം ചെയ്ത് തുടങ്ങിയപ്പോൾ എനിക്ക് ഗ്യാസിനേക്കാളും എളുപ്പത്തിൽ അതുപോലെ തന്നെ വിറകടുപ്പത്തിൽ കത്തിച്ച് ഉണ്ടാക്കാനാണ് കേട്ടോ കൂടുതൽ താല്പര്യം തോന്നുന്നത്. വിറക് അത്ര ഇല്ല, എന്നാലും നമ്മൾ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് പെറുക്കി കത്തിക്കാൻ കുറച്ചൊക്കെ കിട്ടും കേട്ടോ ഈ പറമ്പിൽ നിന്ന്. ഗ്യാസ് പെട്ടെന്ന് തീരുന്ന സമയത്ത് നമ്മൾ ഈ അടുപ്പിൽ തന്നെയാണ് കേട്ടോ എന്തെങ്കിലുമൊക്കെ പറമ്പിൽ നിന്ന് നുള്ളിപ്പെറുക്കി കത്തിക്കാറുള്ളത്. നമുക്ക് ചോറും കറിയൊക്കെ വെക്കാം, പക്ഷെ ചായയോ അല്ലെങ്കിൽ വെള്ളം വെള്ളം തിളപ്പിക്കാനൊക്കെയാണ് നമുക്ക് പെട്ടെന്നൊരു രാത്രിയൊക്കെ ഒന്ന് വെള്ളം കുടിക്കേണ്ടി വന്നിട്ടുണ്ടെങ്കിൽ കറണ്ട് അടുപ്പ് ഇല്ലെങ്കിലും നമുക്ക് ഗ്യാസ് ഉണ്ടെങ്കിൽ നല്ലതാണ് കേട്ടോ. ആ ഒരു ബുദ്ധിമുട്ടാണല്ലോ നമുക്ക് ഗ്യാസ് തീരുമ്പോൾ ഉണ്ടാകുന്ന ആ ഒരു പ്രശ്നം. അങ്ങനെ അരിയൊക്കെ കഴുകിയിട്ട് ഇതാ ചോറിന് വെള്ളമൊക്കെ നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. റേഷൻ അരിയല്ലേ, ഇത് രണ്ട് തിള തിളക്കുമ്പോഴത്തേന് ചോറ് ഇവിടെ വെന്ത് കിട്ടുന്നതാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു കണൽ കട്ട് കെട്ട് തീയൊക്കെ കെട്ടാറുന്നതിന് മുന്നേ തന്നെ നമുക്ക് കറിക്കുള്ളതും പെട്ടെന്ന് തന്നെ റെഡിയാക്കി എടുക്കുകയാണെങ്കിൽ ഈ അടുപ്പിൽ തന്നെ വെക്കാവുന്നതാണ്. അപ്പോൾ ഇന്നിപ്പോൾ ചിക്കൻ കൊണ്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ചിക്കൻ ഞാൻ മൺചട്ടിയിൽ സാധാരണ കുക്കറിലാണ് വെക്കാറുള്ളത്. കുക്കറിൽ വെച്ചാൽ ചിക്കൻ കറിക്ക് എനിക്ക് എന്തോ മാത്രം ടേസ്റ്റ് തോന്നാറില്ല. പൊരിച്ചെടുത്തിട്ട് നമ്മൾ വഴറ്റിയൊക്കെ എടുക്കുകയാണെങ്കിൽ ചില്ലിയൊക്കെ ആക്കി എടുക്കുകയാണെങ്കിൽ ഓക്കെ. പക്ഷേ കറിയാകുമ്പോൾ അത്ര ഒരു കുക്കറിൽ വെന്ത് ഇങ്ങനെ അലിഞ്ഞു പോകുന്ന പോലെ തോന്നും, അലിഞ്ഞു പോയ പോലെ ഒരു ടേസ്റ്റ് ഇല്ലാതെ തോന്നും. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇന്നിപ്പോൾ അടുപ്പിൽ വെക്കാമെന്ന്. അപ്പോൾ ഇന്നിപ്പോൾ പാത്രം ഇത്തിരി ഉള്ളൂ കേട്ടോ. ഇന്നിപ്പോൾ നേരത്തെ രാവിലെ തന്നെ ഞാൻ കുറേ പാത്രങ്ങളുണ്ടായിരുന്നു, ഒക്കെ കഴുകി വെച്ചിട്ടുണ്ട്.
ഇവിടെ ഞാൻ വിമ്മല്ല ഉപയോഗിക്കുന്നത്, നല്ലൊരു സോപ്പാണിത്. കൈക്കൊന്നും ഒരു അലർജി ഒന്നും ഇല്ല കേട്ടോ. ഈ ഒരു സോപ്പിനെ പറ്റി ഞാൻ നാളത്തെ വീഡിയോയിൽ പറയാവുന്നതാണ്. ഇനിയിപ്പോൾ ഇതാ ചിക്കൻ കറി ഉണ്ടാക്കാനായിട്ട് നമ്മൾ സാധാരണ തക്കാളി ഉള്ളിയും ഒക്കെ വഴറ്റിയെടുത്തിട്ട് ഇതിലേക്ക് ചെറിയ ഉള്ളി, വലിയ ജീരകം, ഇഞ്ചി, വെളുത്തുള്ളി എല്ലാം കൂടി ഞാൻ മിക്സിയുടെ ചെറിയ പൊടിക്കുന്ന ജാറുണ്ടല്ലോ അതിലിട്ടൊന്ന് പൊടിച്ചെടുത്തിട്ട് ഇതിലേക്ക് ചേർക്കുകയാണ് കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടാവും ഈ ഒരു കറിക്ക്. ഇനിയിപ്പോൾ ഉപ്പും കറിവേപ്പിലയും ആ പൊടിച്ചെടുത്ത് ചതച്ചെടുത്തും കൂടി ചേർത്ത് കൊടുത്തിട്ട് പിന്നെ നമ്മൾ മസാലപ്പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, മുളക് പൊടി, ചിക്കൻ മസാല ഇതുപോലെ തന്നെ ഒരു ടീസ്പൂൺ ഗരം മസാലയും കൂടി ചേർത്ത് കൊടുക്കുക കേട്ടോ. ഗരം മസാല എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ചിക്കൻ മസാല എല്ലാം അറിയാത്തവർക്ക് വേണ്ടിയാട്ടോ ഞാൻ പറയുന്നത്. അപ്പം അതും കൂടി ചേർത്ത് കൊടുത്തിട്ട് നമ്മൾ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് ചിക്കൻ വേവാനുള്ള ആ ഒരു വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് ആ വെള്ളം നന്നായിട്ടൊന്ന് കുറച്ചൊന്ന് കുറുകി വരുന്ന ആ ഒരു സമയത്ത് നമുക്ക് തീ അടുപ്പിൽ നിന്ന് എടുത്ത് മാറ്റാവുന്നതാണ് കേട്ടോ. അപ്പോൾ ചിക്കനൊക്കെ വെന്ത് എണ്ണയൊക്കെ തെളിഞ്ഞ് വരുന്ന ആ ഒരു ടൈമാകുമ്പോൾ നമുക്ക് അറിയാനായിട്ട് പറ്റും ചിക്കനൊക്കെ വെന്തിട്ടുണ്ടെന്ന്. അപ്പോൾ ഇതിലേക്ക് ഞാൻ കുറച്ച് ചെറിയുള്ളി വെളിച്ചെണ്ണയിൽ നന്നായിട്ട് വഴറ്റിയെടുത്തിട്ട് അതും കൂടി ഒഴിച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നേ. പകുതി വേവായിട്ടുണ്ട്, കുറച്ച് വെള്ളമുണ്ട്, ഒന്ന് പറ്റാനുണ്ട്. അത് ആ വെള്ളമൊക്കെ ഒന്ന് പറ്റി കുറച്ചൊന്ന് കുറുകി വന്നിട്ടുണ്ട്. ഈ സമയത്ത് ചെറിയുള്ളി മൂപ്പിച്ചിട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട് വെളിച്ചെണ്ണയിൽ. നല്ല ടേസ്റ്റുള്ള ചിക്കൻ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ചോറൊക്കെ തിന്നാനായിട്ട് ഇരിക്കുകയാണ്. ഇന്നിപ്പോൾ വെള്ളിയാഴ്ച എടുത്ത വീഡിയോ തന്നെയാണ് കേട്ടോ. രാവിലെ മുതൽ ഒരു നാലര വരെ ഉള്ള ടൈമിലുള്ള കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങളും കുക്കിങ്ങും കാര്യങ്ങളും ഒക്കെ തീറ്റയും കൂടിയൊക്കെ ആയിട്ടുള്ള ഒരു കുഞ്ഞു വീഡിയോ ആണ് കേട്ടോ. മുഴുവനായിട്ട് കണ്ട് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. പള്ളിയിലൊക്കെ പോയി വിട്ട് ഇക്കൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ അവർക്കും ചോറ് കൊടുത്ത് ഞങ്ങൾ കഴിക്കാനായിട്ട് ഇരിക്കുകയാണ്. ഇനിയിപ്പോൾ നമ്മൾ വൈകുന്നേരത്തെ ചായ കുടിയും കൂടി കഴിഞ്ഞിട്ടാണ് കേട്ടോ ഞാൻ ഈ ഒരു വീഡിയോ റെക്കോർഡാക്കാനായിട്ട് ഇരുന്നിട്ടുണ്ടായിരുന്നത്. അത് ചിക്കനൊക്കെ നല്ല സൂപ്പറായിട്ട് നല്ല അടിപൊളിയായിട്ട് ഇന്നലത്തെ ചേമ്പ് കറിയും പരിപ്പും ചേമ്പ് കറിയും വെച്ചതുകൊണ്ട് കേട്ടോ. അച്ചാറും പപ്പടം ഇതൊക്കെ തന്നെയാണ്, ഇതൊക്കെ ധാരാളം തന്നെയാണല്ലോ. അങ്ങനെ ചോറൊക്കെ തിന്ന് കഴിഞ്ഞതിന് ശേഷമാണ് പിന്നെ നമ്മൾ കുറച്ച് പാത്രങ്ങളൊക്കെ കഴുകാനുണ്ടായിരുന്നു. പിന്നെ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് കേട്ടോ പിന്നെ ചായ കുടിക്കാനായിട്ട് ഇരുന്നത്.
അങ്ങനെ വൈകുന്നേരം ഇതാ ഒരു നാലര മണിയായിട്ടുണ്ട്. കാപ്പിയാണ് ഉണ്ടാക്കിയെടുത്തിട്ടുണ്ടായിരുന്നത്. അതുപോലെ തന്നെ ചേമ്പ് പുഴുങ്ങി എടുത്തിട്ടുണ്ട്. ഇന്നലെ നമ്മൾ കറി വെച്ചിരുന്ന ബാക്കി ചേമ്പ് ഉണ്ടായിരുന്നു കേട്ടോ, ഒരു മൂന്നാല് പീസ് ഉണ്ടായിരുന്നു. അപ്പോൾ അത് പുഴുങ്ങി എടുത്തിട്ടുണ്ട്. നല്ല പൊടിയുള്ള ചേമ്പാണ് കേട്ടോ. അങ്ങനെ കാപ്പിയും ചേമ്പൊക്കെ കഴിച്ച് ഇതൊക്കെയാണ് ഇന്നത്തെ കുഞ്ഞു വിശേഷങ്ങൾ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടാവുമെങ്കിൽ അഭിപ്രായങ്ങളും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ കേട്ടോ. വീണ്ടും നമുക്ക് കാണാം.